Hi friends, I am Maimoon from Calicut. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി മോര് കറിയാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വലിയ മുരിങ്ങക്കായാണ് ഇത്. വീട്ടിൽ തന്നെ ഉണ്ടായ ചെടി മുരിങ്ങയുടെ കായ ആയതുകൊണ്ടാണ് ഇത്രയും വലുതായി കാണുന്നത്. നല്ല ഫ്രഷാണ്, കാണുന്ന മാതിരി അധികം മൂത്തിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഫ്രഷിയാണിത്. എല്ലാവരും നമുക്ക് സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു മുരിങ്ങ മരം വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള അത്രയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നാൾക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിൽ തന്നെയാണ് വേവിക്കുന്നത്. കുക്കറിലിട്ടാൽ വെന്തുടഞ്ഞു പോകും. മുരിങ്ങക്കായ വേവുമ്പോഴേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതൊരു ചെറിയ തേങ്ങയുടെ പകുതിയാണ്, ഒരു മുറി തേങ്ങയുണ്ട്. അതിലേക്ക് ഞാൻ 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് മുമ്പായി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈര് തന്നെയാണ്. നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനെ നന്നായി അരച്ചെടുക്കാം. മുരിങ്ങാക്കായ ഇപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി തിളയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് തീ ഓഫാക്കി കൊടുക്കണം. അധികം തിളച്ചു പോയാൽ ഒരുപക്ഷെ പിരിഞ്ഞു പോകും. ഇതിപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഉണക്കമുളക് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. 2 കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ സാധാരണ നാടൻ കറിയാണിത്. എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന സാധാരണ ഒരു കറി തന്നെയാണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായി ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. ഇനിയും ഇതുപോലെ നല്ല കറികളുമായിട്ട് ഇനിയും കാണാം. Okay, bye, thank you.